I T B പിയിലേക്ക് പത്താം ക്ലാസ് വിജയിച്ചിട്ടുള്ള വനിതകൾക്കും പുരുഷന്മാർക്കും പുതിയൊരു ജോലി അവസരം ഇപ്പോൾ വന്നിട്ടുണ്ട്. യൂണിഫോം ജോലിയാണ്. ആദ്യം ഫിസിക്കൽ ടെസ്റ്റാണ് ഇതിൻ്റെ നടത്തുന്നത്. സെലക്ഷൻ്റെ ഭാഗമായിട്ട് ആദ്യം ഫിസിക്കൽ ടെസ്റ്റ് ആയിരിക്കും നടത്തുന്നത്. വീഡിയോ മുഴുവൻ കണ്ട് മനസ്സിലാക്കുക, എന്നിട്ടിത് സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. യോഗ്യതയുള്ള നിരവധി പേര് നമ്മുടെ ഇടയിലുണ്ടാകും. അപ്പോൾ എന്തായാലും വന്നിട്ടുള്ള നോട്ടിഫിക്കേഷൻ്റെ കംപ്ലീറ്റ് വിവരങ്ങൾ നമുക്കിതിലൂടെ ചെക്ക് ചെയ്യാം. അപ്പോൾ നമ്മുടെ I T B പിയിലേക്ക്, അതായത് ഇൻഡോ ടിബറ്റൻ ബോർഡർ പോലീസിലേക്കുള്ള നോട്ടിഫിക്കേഷൻ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. മിനിസ്ട്രി ഓഫ് the home അഫയേഴ്സിൻ്റെ കീഴിലുള്ള I T B പിയിലേക്കാണ് മിനിമം പത്താം ക്ലാസ് യോഗ്യത മുതലുള്ള പോസ്റ്റിലേക്ക് ഇപ്പോൾ വനിതകളിൽ നിന്നും പുരുഷന്മാരിൽ നിന്നും അപേക്ഷ സ്വീകരിച്ച് തുടങ്ങിയിട്ടുള്ളത്. എല്ലാവർക്കും അപേക്ഷിക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ പരമാവധി പെട്ടെന്ന് ഇത് സുഹൃത്തുക്കളിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്തെത്തിക്കാനായിട്ട് ശ്രമിക്കുക. മാത്രമല്ല വീഡിയോ മുഴുവനായിട്ട് കണ്ട് മനസ്സിലാക്കി അപേക്ഷിക്കാനും കൂടി ശ്രമിക്കുക. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും പന്ത്രണ്ട് ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ് അപേക്ഷ തുടങ്ങിയിട്ടുള്ളത്. പത്ത് സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ, അന്ന് രാത്രി വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കും. പതിനൊന്ന് അമ്പത്തൊൻപത് വരെ അപേക്ഷിക്കാൻ സാധിക്കും. അമ്പത്തൊൻപത് വരെ അത്രയും ഡിലേ ചെയ്ത് വെക്കണ്ട. നിങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ അപേക്ഷിക്കാൻ യോഗ്യതയുള്ള താല്പര്യമുള്ള എല്ലാവരും തന്നെ അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ വേക്കൻസി ഡീറ്റെയിൽസ് നമുക്കിവിടെ നോക്കാം. അപേക്ഷ തുടങ്ങിയിട്ടുണ്ട്. പത്ത് സെപ്റ്റംബർ ആണ് ലാസ്റ്റ് ഡേറ്റ്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും കോൺസ്റ്റബിൾ പോസ്റ്റ് വന്നിട്ടുണ്ട്, ഹെഡ് കോൺസ്റ്റബിൾ പോസ്റ്റ് വന്നിട്ടുണ്ട്. ഹെഡ് കോൺസ്റ്റബിൾ ഡ്രസ്സർ പുരുഷന്മാർക്കും വനിതകൾക്കും വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഡ്രസ്സർ വെറ്റിനറി ആണ്, അതിനുള്ള വേക്കൻസി ഒൻപതാണ്. ടോട്ടൽ മെൻ ആൻഡ് വുമണിന് വേണ്ടിയിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് ഒൻപത് ഒഴിവുകളാണ്. പുരുഷന്മാർക്ക് എസ് സിക്ക് ഒഴിവെ ഒഴികെ, അതുപോലെ തന്നെ ഇ ഡബ്ല്യു എസ് ഒഴികെ ബാക്കി എല്ലാ കാറ്റഗറിയിലേക്കും വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഫീമെയിൽസിന് ജനറലിന് മാത്രമാണ് ഇവിടെ വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. എല്ലാവർക്കും അപേക്ഷിക്കാം, പക്ഷേ ഫീമെയിൽസിനെ ജനറലായിട്ടായിരിക്കും ഈ പോസ്റ്റിന് അപ്ലൈ ചെയ്യുമ്പോൾ കൺസിഡർ ചെയ്യുന്നത് എന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ കോൺസ്റ്റബിൾ ആനിമൽ ട്രാൻസ്പോർട്ട് വനിതകൾക്കും പുരുഷന്മാർക്കും വിളിച്ചിട്ടുണ്ട്. അതിന് ടോട്ടൽ നൂറ്റി അമ്പത്തി അഞ്ചോളം ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. വൺ ഫിഫ്റ്റി വേക്കൻസീസാണ് ഇവിടെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് കോൺസ്റ്റബിൾ കാനൽമാൻ, അത് പുരുഷന്മാർക്ക് മാത്രമാണ്, നാല് ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതാണ് വേക്കൻസീൻ്റെ ഒരു സ്ട്രക്ചറും കാര്യങ്ങളൊക്കെ ആയിട്ട് പറയാനുള്ളത്. ഇവിടെ നിങ്ങൾക്ക് നോക്കി മനസ്സിലാക്കാം. ഒന്നാമത്തെ പേജിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. താഴെ ഡിസ്ക്രിപ്ഷനിൽ ഈ നോട്ടിഫിക്കേഷൻ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വീഡിയോ കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം എന്തെങ്കിലും സംശയങ്ങൾ വരികയാണെങ്കിൽ അത് ചെക്ക് ചെയ്യാം. പിന്നെ ഹെഡ് കോൺസ്റ്റബിൾ ഡ്രസ്സർ വെറ്റിനറിയിലേക്ക് അപേക്ഷിക്കുന്നവർക്ക് ലഭിക്കുന്ന ശമ്പളം ഇവിടെ കാണാൻ സാധിക്കും. ഇരുപത്തി അഞ്ച്, ഏകദേശം ഒരു ഇരുപത്തഞ്ച് മുതൽ എൺപത്തി ഒന്നിൽ കൂടുതൽ വരെ ശമ്പളം ലഭിക്കുന്നൊരു പോസ്റ്റാണ്. അതുപോലെ തന്നെ കോൺസ്റ്റബിൾ ആനിമൽ ട്രാൻസ്പോർട്ട്, അതുപോലെ തന്നെ ആൻഡ് കോൺസ്റ്റബിൾ കാനൽമാൻ ഇരുപത്തി ഒന്ന് എഴുന്നൂറ് മുതൽ അറുപത്തി ഒൻപത് ഒരുന്നൂറ് വരെയൊക്കെ ശമ്പളം ലഭിക്കുന്ന ഒരു പോസ്റ്റാണത്. അപ്പോൾ ഇതിൻ്റെ പുറമെ മറ്റുള്ള ഒരുപാട് അലവൻസ് ഉണ്ടാവും. യൂണിഫോം ജോലിയാണ്, കേന്ദ്ര സർക്കാർ ജോലിയാണ്, അതിൻ്റെതൊക്കെ ആയിട്ടുള്ള ഒരുപാട് അലവൻസ് നിങ്ങൾക്ക് ലഭിക്കും. ഇനി ഇതിന് അപേക്ഷിക്കാനുള്ള പ്രായപരിധിയും യോഗ്യതയും നമുക്ക് നോക്കാം. ഹെഡ് കോൺസ്റ്റബിൾ ഡ്രസ്സർ, അതുപോലെ തന്നെ വെറ്റിനറി ഡ്രസ്സർ ഡ്രസ്സർ വെറ്റിനറിയും അതുപോലെ തന്നെ കോൺസ്റ്റബിൾ കാനൽമാനും ഇതിൽ അപേക്ഷിക്കാൻ പതിനെട്ട് ടു ഇരുപത്തിയേഴ് വയസ്സ് വരെയുള്ളവർക്ക് പറ്റും. അതുപോലെ കോൺസ്റ്റബിൾ ആനിമൽ ട്രാൻസ്പോർട്ടിന് പതിനെട്ട് ടു ഇരുപത്തിയഞ്ച് വയസ്സ് വരെയുള്ളവർക്കാണ് അപേക്ഷിക്കാൻ പറ്റുന്നത്. അതുപോലെ പ്രായത്തിൽ റിലാക്സേഷനൊക്കെ ഉണ്ട്, അത് മുന്നോട്ടേക്ക് നമുക്ക് സംസാരിക്കാം. അപ്പോൾ ഹെഡ് കോൺസ്റ്റബിൾ ഡ്രസ്സർ വെറ്റിനറിയിലേക്ക് അപേക്ഷിക്കുന്നവർക്ക് ആവശ്യമായിട്ടുള്ള വിദ്യാഭ്യാസ യോഗ്യത പ്ലസ് ടു ഉണ്ടായിരിക്കണം. അതുപോലെ അതിൻ്റെ കൂടെ ഇത് candidate shall have passed regular para veterinary course or diploma, അതുമല്ലെങ്കിൽ certificate of minimum one year one year duration related to veterinary കോഴ്സിലുള്ളവർക്ക് apply ചെയ്യാൻ പറ്റും. അപ്പോൾ അതുണ്ടായിരിക്കണമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇനി അതുമില്ലെങ്കിൽ നിങ്ങൾക്ക് livestock management from government recognised institute എന്നൊക്കെ ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാൻ പറ്റുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ ആ ഒരു ഫീൽഡുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള വേക്കൻസിയും കൂടി ആവശ്യമുണ്ട് പ്ലസ് ടുവിൻ്റെ കൂടെ എന്ന് ശ്രദ്ധിക്കുക. ഇനി കോൺസ്റ്റബിൾ ആനിമൽ ട്രാൻസ്പോർട്ടാണ്, അതിന് പത്താം ക്ലാസ് മതി. അതുപോലെ കോൺസ്റ്റബിൾ കാനൽമാൻ പത്താം ക്ലാസ് മതി, മിനിമം പത്താം ക്ലാസ് മതി, വേറെ ഒന്നും വേണ്ട. പത്താം ക്ലാസ് ജസ്റ്റ് ഒന്ന് പാസ്സായാൽ മാത്രം മതിയെന്ന് ശ്രദ്ധിക്കുക. പിന്നെ ഏജ് റിലാക്സേഷനും കാര്യങ്ങളൊക്കെ എസ് സി എസ് ടിക്ക് അഞ്ചും ഒ ബി സിക്ക് മൂന്നും ഇവിടെ കാണാൻ സാധിക്കും. നോൺ ക്രിമിലെയർ വിഭാഗത്തിന് മൂന്ന് വർഷത്തെയും ലഭിക്കുന്നതായിരിക്കുമെന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ നമ്മുടെ എസ് സി എസ് ടി ഒക്കെ നോൺ ക്രിമിലെയർ ആക്കുന്ന കാര്യം നിങ്ങൾ അറിഞ്ഞു കാണും, അപ്ഡേറ്റ് ഉണ്ടായിരുന്നു ഈ സുപ്രീം കോർട്ടിൻ്റെ. അതൊക്കെ ആവശ്യ അത് ആവശ്യമാണെങ്കിൽ ഒരു വീഡിയോ ആയിട്ട് ചെയ്യാം. എനിവേ നമുക്ക് അടുത്ത ഇതിൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡീറ്റെയിൽസിലേക്ക് കടക്കാം. ഫിസിക്കൽ ഫിസിക്കൽ സ്റ്റാൻഡേർഡ് ടെസ്റ്റ് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ്, എല്ലാത്തിനും ഒരുപോലെയാണ്. അതായത് ഹെഡ് കോൺസ്റ്റബിൾ, ഡ്രസ്സർ, വെറ്റിനറി, അതുപോലെ തന്നെ കോൺസ്റ്റബിൾ കാനൽമാൻ. പിന്നെ ഇവിടെ നിങ്ങൾക്ക് കൊടുത്ത് കാണാൻ സാധിക്കും ആനിമൽ ട്രാൻസ്പോർട്ട് എന്ന് പറഞ്ഞ പോസ്റ്റ് ഏകദേശം ഒരുപോലെ തന്നെയാണ് ഹൈറ്റും കാര്യങ്ങളൊക്കെ പറയുന്നത്. എനിവേ നമുക്ക് നോക്കാം. നൂറ്റി എഴുപത് സെൻറ്റിമീറ്റർ ഉയരം പുരുഷന്മാർക്ക് വേണം, വൺ ഫിഫ്റ്റി സെവൻ സെൻറ്റിമീറ്റർ വനിതകൾക്ക് വേണം, എൺപത് സെൻറ്റിമീറ്റർ ചെസ്റ്റ് വേണം, അത് പുരുഷന്മാർക്കാണ്. അഞ്ച് സെൻറ്റിമീറ്റർ എക്സ്പാൻഡ് ചെയ്യാൻ പറ്റിയിരിക്കണം എന്നും കൂടി പറയുന്നുണ്ട്. ഇനി എസ് ടി ഉദ്യോഗാർത്ഥികൾ അപേക്ഷിക്കുമ്പോൾ one hundred and sixty two point five centimetre height വേണം, വൺ ഫിഫ്റ്റി സെൻറ്റിമീറ്റർ വനിതകൾക്ക് ഹൈറ്റ് വേണം, സെവൻറ്റി സിക്സ് സെൻറ്റിമീറ്റർ ചെസ്റ്റും എൺപത്തിയൊന്ന് സെൻറ്റിമീറ്റർ ചെസ്റ്റ് എക്സ്പാൻഡ് ചെയ്യാനും എസ് ടി ഉദ്യോഗാർത്ഥികൾക്ക് സാധിച്ചിരിക്കണമെന്ന് പറയുന്നുണ്ട്. എല്ലാ പോസ്റ്റുകൾക്കും ഏകദേശം സിമിലറാണ് പറയുന്നത്, ജസ്റ്റ് നിങ്ങൾക്ക് താഴെ നോക്കാം. ഇനി ഇതിൻ്റെ ആദ്യഘട്ട സെലക്ഷനിലേക്ക് കടക്കുകയാണെങ്കിൽ നിങ്ങൾ അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. ഓൺലൈനായിട്ട് അപേക്ഷിക്കാനുള്ള ലിങ്കും കാര്യങ്ങളൊക്കെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നൂറ് രൂപ അപേക്ഷാ ഫീസ് ഉണ്ടാവും, അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിരിക്കുക. എസ് സി എസ് ടി അതുപോലെ തന്നെ വനിതകൾ ഇവരൊന്നും ഫീസ് അടക്കേണ്ട ആവശ്യമില്ല. എക്സ് സർവീസ് മാൻ ഇവരൊന്നും അപേക്ഷാ ഫീസ് അടക്കേണ്ട എന്ന് ശ്രദ്ധിച്ചിരിക്കുക. സെലക്ഷൻ പ്രോസസ്സിൽ നിങ്ങൾക്ക് ആദ്യമായിട്ട് വരുന്നത് ഫിസിക്കൽ ടെസ്റ്റ് ആയിരിക്കും. ഫിസിക്കൽ ടെസ്റ്റിൽ ഫേസ് വണ്ണിൽ നിങ്ങൾ ആദ്യം അഭിമുഖീകരിക്കേണ്ടത് ആയിരത്തി അറുന്നൂറ് മീറ്റർ ഓട്ടം ഏകദേശം ഏഴര മിനിറ്റിൻ്റെ ഉള്ളിൽ വനിതകൾ പുരുഷന്മാരാണ് പുരുഷന്മാർ കംപ്ലീറ്റ് ചെയ്യണം. പതിനൊന്ന് ഫീറ്റ് ലോങ് ജമ്പ് മൂന്ന് ചാൻസിൻ്റെ ഉള്ളിൽ കംപ്ലീറ്റ് ചെയ്യണം. മൂന്നര ഫീറ്റിൻ്റെ ഹൈ ജമ്പും നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട് പുരുഷന്മാരെ എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ ഫീമെയിൽസിന് എണ്ണൂറ് മീറ്റർ ഓട്ടം നാല് പോയിൻറ്റ് നാൽപ്പത്തഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിലും ഒൻപത് ഫീറ്റ് ലോങ് ജമ്പ് മൂന്ന് ചാൻസിൻ്റെ ഉള്ളിലും മൂന്ന് ഫീറ്റ് ഹൈ ജമ്പ് മൂന്ന് ചാൻസസിൻ്റെ ഉള്ളിലും കംപ്ലീറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട് എന്നും കൂടി ശ്രദ്ധിക്കുക. പിന്നെ ഫിസിക്കൽ സ്റ്റാൻഡേർഡ് ടെസ്റ്റ് ആയിരിക്കും, അതായത് നിങ്ങളുടെ ഹൈറ്റ്, ഭാരം കാര്യങ്ങളൊക്കെ അളക്കുന്ന, ചെസ്റ്റൊക്കെ അളക്കുന്നതായിരിക്കും. പിന്നെയാണ് റിട്ടൺ ടെസ്റ്റ് വരുന്നത്. ആദ്യം ഈ ഒരു ടെസ്റ്റ് ഫിസിക്കൽ ടെസ്റ്റ് കഴിഞ്ഞിട്ടൊരു ലിസ്റ്റ് ഇടും. അതിൽ പാസ്സാവുന്നവർക്ക് ഫിസിക്കൽ ടെസ്റ്റ് പാസ്സാവുന്നവർക്കായിരിക്കും റിട്ടേൺ എക്സാമിനേഷൻ അപ്പിയർ ചെയ്യാൻ സാധിക്കാമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഓരോരോ പോസ്റ്റിനുമുള്ള റിട്ടേൺ എക്സാമിനേഷൻ്റെ സിലബസ് ഇവിടെ കൊടുത്ത് കാണാൻ സാധിക്കും. രണ്ട് മണിക്കൂറിൻ്റെ പരീക്ഷയായിരിക്കും. അത് ഹെഡ് കോൺസ്റ്റബിൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പിന്നെ കോൺസ്റ്റബിൾ ട്രാ ആനിമൽ ട്രാൻസ്പോർട്ടും അതുപോലെ തന്നെ ഇവിടെ കാനൽമാൻ്റെ പോസ്റ്റിൻ്റെ സിലബസും കാര്യങ്ങളൊക്കെ കൊടുത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ അതും കഴിഞ്ഞിട്ട് പിന്നെ ഒരു മെറിറ്റ് ലിസ്റ്റ് ഇടും. അതിൽ കിട്ടുന്ന കുട്ടികൾക്ക് അല്ലെങ്കിൽ അതിൽ വിജയിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കായിരിക്കും അടുത്ത സ്റ്റേജ് ആയിട്ടുള്ള ഡീറ്റെയിൽ മെഡിക്കൽ എക്സാമിനേഷനും കാര്യങ്ങൾക്കെല്ലാം പോകാൻ സാധിക്കുന്നത് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ റിവ്യൂ മെഡിക്കൽ എക്സാമിനേഷനും അതും അതിനെ തുടർന്നുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും നിങ്ങൾക്കുണ്ടാവുക. എന്നിട്ട് അവസാനം ഫൈനലി ഒരു ലിസ്റ്റ് ഇട്ട് നിങ്ങളെ ആ ഒരു ലിസ്റ്റിൽ നിന്ന് ജോലിക്ക് വേണ്ടി സെലക്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. സോ ഇത്രയധികം കാര്യങ്ങളാണ് പ്രധാനമായിട്ടും പറയാനുള്ളത്. അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ നോട്ടിഫിക്കേഷൻ താഴെ കൊടുത്തിട്ടുണ്ട്. മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഇത് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്തേക്കുക.